ഹലോ ഗൈസ്, Patharmattuന്റെ വരാൻ പോകുന്ന ഒരു കിടിലൻ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ ദേവയാനി എന്ത് ചെയ്യുന്നുണ്ട്, നയനയെക്കുറിച്ച് വളരെ മോശമായിട്ട് തന്നെ പറയുന്നുണ്ട്. ഇതൊന്നും കേട്ടിട്ട് മുത്തശ്ശിന് സഹിക്കാൻ പറ്റുന്നില്ല കേട്ടോ. നയന ഇൻഫെക്ഷൻ വന്നിട്ട് നയനയുടെ വീട്ടിലാണിപ്പോൾ. ദേവയാനി കാരണമാണല്ലോ നയനയ്ക്ക് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. നിരന്തരമായ ദേവയാനിയുടെ കുറ്റപ്പെടുത്തൽ മുത്തശ്ശന് സഹിക്കാൻ പറ്റുന്നതിലും അപ്പുറമായിരുന്നു. മുത്തശ്ശൻ എന്ത് ചെയ്യുന്നുണ്ട്, ദേവയാനിയും കൂട്ടി നയനയെ കാണാൻ നയനയുടെ വീട്ടിലേക്ക് പോകുന്നുണ്ട്. ഇങ്ങനെ ഒരു കിടിലൻ എപ്പിസോഡാണ് ഇന്നത്തെ വീഡിയോ. ആദ്യം തന്നെ കാണിക്കുന്നത് ജലജിയും ജാനകിയും കൂടി പരാതി പറയാനായി ദേവയാനിയുടെ അടുത്തേക്ക് വരുന്നതാണ്. ഏട്ടത്തി സുഖമില്ലാത്ത സമയത്ത് പറയാൻ പറ്റുമോന്ന് അറിയില്ല, എന്നാലും ഞങ്ങൾ പറയുകയാണ്. ഇവിടെ അടുക്കളയിൽ എന്തോരം പണിയാണ്. ആ നയന എവിടെ? നയന എന്തിനാ? നയനയാണല്ലോ ഇവിടുത്തെ പണികളൊക്കെ എടുത്തിരുന്നത്. പണിയെടുത്ത് പണിയെടുത്ത് ഞങ്ങൾക്ക് വയ്യാതായി. അപ്പൊ ദേവയാനി പറയുന്നുണ്ട്, അല്ല നിങ്ങൾ എന്തായി പറഞ്ഞുകൊണ്ട് വരുന്നത്? ഏട്ടത്തിക്ക് ഞങ്ങളോട് സ്നേഹമുണ്ടെങ്കിൽ ആ നയനയെ ഒന്ന് തിരിച്ചു വിളിക്കണം. ഞാൻ നയനയെ തിരിച്ചു വിളിക്കാനോ? ഏട്ടത്തിയല്ലേ ഇവിടെ നയനയെ ജോലിക്കാരിയായി വെച്ചിരിക്കുന്നത്. ഇവിടുത്തെ ജോലിയൊന്നും ചെയ്യാതെ അവൾ അവളെ വീട്ടിൽ പോയിരിക്കുന്നത് കണ്ടോ? ജാനകി, എനിക്ക് അവളെ മുഖം കാണാത്തതുകൊണ്ട് നല്ല ആശ്വാസം. ഇപ്പം എനിക്ക് മനസ്സിന് നല്ല സമാധാനമുണ്ട്. അവൾ വന്നിട്ട് എന്തിനാ എൻ്റെ മനസ്സമാധാനം നഷ്ടപ്പെടാനാണോ? അപ്പൊ ജലജ പറയുന്നുണ്ട്, ഏട്ടത്തിക്ക് ഞങ്ങളുടെ കഷ്ടപ്പാട് കാണാഞ്ഞിട്ടാ. ഏട്ടത്തിക്കറിയാലോ ഇവിടുത്തെ പണി എത്രത്തോളം ഉണ്ടെന്ന്. നിങ്ങളിപ്പോൾ പറഞ്ഞുകൊണ്ട് വരുന്നത് ഞാൻ അവളെ വിളിച്ചുകൊണ്ട് വരണമെന്നാണോ? അങ്ങനെയല്ല ഏട്ടത്തി, ആദർശിനോട് അവളെ കൂട്ടുവരാൻ ഏട്ടത്തി പറയണം. ശരി, ഞാൻ ആദർശിനോടൊന്ന് പറഞ്ഞു നോക്കാം. പറഞ്ഞു നോക്കാമെന്നല്ല ഏട്ടത്തി, ആദർശിനെ കൊണ്ട് എങ്ങനെയെങ്കിലും സമ്മതിപ്പിക്കണം. ആ ശരി, നോക്കാം. നിങ്ങളിപ്പോ ഒന്ന് പോയേ. അവളെ പേര് കേൾക്കാതെ കൊണ്ട് കുറേ മനസ്സിന് സമാധാനം ഉണ്ടായിരുന്നു. നിങ്ങൾ പോയിക്കോ, ഞാൻ പറഞ്ഞോളാം. അതും പറഞ്ഞ് ജാനകിയും ജലജയും അവിടുന്ന് പോകുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് ആദർശ് വീട്ടിലേക്ക് കയറി വരുന്നതാണ്. അപ്പം തന്നെ ദേവയാനി അങ്ങോട്ട് ചെല്ലുന്നുണ്ട്. ആദർശേ, നീ എങ്ങോട്ട് പോയതാ? അത് അമ്മേ, ഞാനൊന്ന് ടൗൺ വരെ പോയതാ അമ്മേ. എന്തിനാ ഇപ്പൊ ടൗണിൽ പോയത്? അതെനിക്കൊരാളെ കാണാനുണ്ടായിരുന്നു. എന്നിട്ട് നീ കണ്ടോ? നീ നിന്റെ ഭാര്യയെ കാണാൻ പോയതല്ലല്ലോ. ഏയ്, ഞാൻ നയനെ കാണാൻ പോയതൊന്നുമല്ല. ആ, അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഈ നയന ഇപ്പൊ എവിടെയാ? അത് അമ്മേ, അവളെ വീട്ടിലാ. എന്താ അവൾ ഇവിടെയല്ലേ നിൽക്കണ്ടേ, പിന്നെ എന്തിനാ വീട്ടിൽ പോയിട്ട് നിൽക്കുന്നേ? അമ്മേ, അവൾക്ക് സുഖമില്ല, അതുകൊണ്ട് ഞാൻ കുറച്ച് ദിവസം അവളോട് അവിടെ നിൽക്കാൻ പറഞ്ഞു. ഇപ്പൊ കുറേ ദിവസമായല്ലോ അവൾ അവിടെ നിൽക്കാൻ തുടങ്ങിയിട്ട്, ഇനിയും അവൾക്ക് വരാറായില്ലേ? ആദർശ് മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, അമ്മ ഇപ്പൊ എന്തിനായിരിക്കും നയനയെ തിരക്കുന്നത്? ദേവയാനി, എന്താ നീ ആലോചിക്കുന്നേ? അമ്മേ ഒന്നുമില്ല അമ്മേ. അമ്മേ, നയന കുറച്ച് ദിവസത്തിനുള്ളിൽ വരും. കുറച്ച് ദിവസത്തിനുള്ളിലല്ല, ഇന്നിവിടെ എത്തണം അവള്. അമ്മേ, കുറച്ച് ദിവസം കൂടി കഴിഞ്ഞോട്ടെ, അവൾക്ക് സുഖമില്ലാത്തത് കൊണ്ടല്ലേ അവൾ അവളെ വീട്ടിൽ നിൽക്കുന്നേ. ഏ ആദർശ്, അവള് നിന്നിടത്തോളൊക്കെ മതി. രണ്ടാഴ്ച പോയിട്ട് ഒരു ദിവസം പോലും അവൾക്ക് ഞാൻ അതിന് കൊടുക്കില്ല.
അവൾ ഇന്നിവിടെ എത്തിയിരിക്കണം. അമ്മേ, അമ്മ ഇപ്പം എന്തിനാ നയനെ ഇവിടെ വിളിക്കുന്നേ? അമ്മയ്ക്ക് നയനെ കാണുന്നത് പോലും ഇഷ്ടമല്ലല്ലോ, പിന്നെ എന്തിനാ അമ്മ നയനെ വിളിച്ചോണ്ട് വരാൻ പറയുന്നേ? നയനെ ഇപ്പം ഇവിടെ വന്നിട്ട് എന്തിനാ? അമ്മക്ക് വഴക്കിടാനോ? എനിക്ക് വഴക്കിടാനൊന്നുമല്ല, അല്ലെങ്കിലും എനിക്ക് അവളെ കാണണമെന്ന് പോലുമില്ല. വീട്ടിലെ പണികളെ ജോലിക്കാരില്ലാതെ കൊണ്ട് മുന്നോട്ട് പോകുന്നില്ല. അവളെ ഇവിടുത്തെ ജോലിക്കാരിയായിട്ടാണ് ഞാൻ കണ്ടത്. ആ കാര്യത്തിലെങ്കിലും അവളിവിടെ കഴിവ് തെളിയിച്ചിട്ടുണ്ട്. ജാനകിയും ജലജയും കൂടി ഇവിടുന്ന് വല്ലാതെ കഷ്ടപ്പെടുകയാണ്. ഇവിടെ സമയത്തിന് ഭക്ഷണം പോലും റെഡിയാവുന്നില്ല. അതുകൊണ്ട് നീ എന്ത് ചെയ്, നയനയെ വിളിച്ചോണ്ട് വാ ആദർശേ. അമ്മേ, നയനക്ക് വയ്യാത്തതാ. നയന ഇവിടെ വന്നാൽ തന്നെ ഇത്രയധികം പണിയൊന്നും എടുക്കാൻ നയനക്ക് പറ്റില്ല. എന്താണ് അവൾക്ക് ഇത്ര വയ്യായ്മ? നീ അത് വെറുതെ പറയാ. അവളെ അവളെ വീട്ടിൽ കൊണ്ടുപോയി വിട്ടിട്ട് നിനക്ക് ഇഷ്ടമുള്ളപ്പോൾ അവളെ കാണാനുള്ള വഴിയായത്. പൊന്നമ്മേ, അങ്ങനെയൊന്നുമല്ല കാര്യങ്ങൾ. അവൾക്കിപ്പോൾ റെസ്റ്റ് പറഞ്ഞിരിക്കുക, അതാ. അവൾക്ക് എന്താ ഇത്ര വലിയ റെസ്റ്റ് എടുക്കേണ്ട രോഗം? ചുമ്മാ നുണ പറയാതെ അവളെ പോയി വിളിച്ചോണ്ട് വാടാ. അമ്മേ, അവൾ എൻ്റെ ഭാര്യയാണ്. അവളെ ഇവിടെ ജോലിക്കാരിയായി വെച്ചുകൊണ്ടിരിക്കാൻ എനിക്ക് താല്പര്യമില്ല. ഓഹോ, അവൾക്ക് വേണ്ടി അമ്മയെ ധിക്കരിക്കാൻ മാത്രം വളർന്നോ നീ? അമ്മ കാര്യമാണ് പറയുന്നതെങ്കിൽ അമ്മയുടെ കൂടെ ഞാൻ നിൽക്കും. ഇതിപ്പം നയനക്ക് തീരെ വയ്യ. അവളെ അസുഖമൊക്കെ മാറിയിട്ട് അവൾ ഇങ്ങോട്ട് തന്നെ തിരിച്ചു വരും പറഞ്ഞുകൊണ്ട് ആദർശ് അവിടെ നിന്ന് പോവാണ് കേട്ടോ. ഇതൊക്കെ കേട്ടുകൊണ്ട് ജാനകിയും ജലജയും അങ്ങ് മാറി നിൽക്കുന്നുണ്ട് കേട്ടോ. ആദർശ് അവിടെ നിന്ന് പോയ ഉടനെ തന്നെ ദേവയാനിയെ കാണാൻ ജാനകിയും ജലജയും അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. എന്തായി ആദർശ് എന്താ പറഞ്ഞത്? അവളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരാൻ ആദർശ് പോവില്ലാന്ന്. അതെന്ത് പറ്റി? അവർ തമ്മിൽ തെറ്റിയോ? ഇതൊന്നുമല്ലാന്നേ, അവളോട് ഭയങ്കര സ്നേഹ. അവൾക്കെന്തോ ചെറിയ വയ്യായ്മയുണ്ട്. അവൾക്ക് ബെഡ് റെസ്റ്റ് വേണമെന്ന് പറഞ്ഞുകൊണ്ട് അവൾ അവളെ വീട്ടിൽ തന്നെ എത്തുക. വന്നാൽ അതൊന്നും നടക്കത്തില്ലല്ലോ. ജലജ പറയുന്നുണ്ട്, അവള് പഠിച്ച കള്ളിയാ, ഇനി എന്ത് ചെയ്യാനാ? ഒരാളെയും കൂടി കിട്ടിയിരുന്നെങ്കിൽ നന്നായിരുന്നു. ജാനകി, നീ അനാമികയോട് ഒന്ന് സഹായിക്കാൻ പറ. അയ്യോ അത് പറ്റില്ല, അയ്യോ അത് പറ്റില്ല, മോൾക്കധികം പണിയൊന്നും എടുത്ത് ശീലമില്ല. അങ്ങനെയൊക്കെയല്ലേ ജാനകി പണിയൊക്കെ പഠിക്കുന്നേ. എന്നാ പിന്നെ നീ ഒരു കാര്യം ചെയ്യ്, നിന്റെ മരുമോള് വെറുതെ ഇരിക്കുന്നല്ലേ, അവളോട് കഴിയുന്ന പണിയൊക്കെ ചെയ്തു തരാൻ പറ. ആ മടിച്ചോ, അവള് വന്നിട്ട് ഈ വീട്ടിലെ പണിയൊക്കെ എടുത്ത തന്നെ. അനാമിക മോളെ കൊണ്ട് ഈ വീട്ടിലെ എല്ലാ പണികളും എടുപ്പിച്ചെന്ന് അവളോട് അച്ഛനും അമ്മയെ അറിഞ്ഞാലുള്ള അവസ്ഥ അറിയാലോ. എന്നാ ഏട്ടത്തി നടക്ക്, നമുക്ക് തന്നെ പണിയെടുക്കാം. ഇതും പറഞ്ഞുകൊണ്ട് അവരവിടെ നിന്ന് പോകുന്നുണ്ട് കേട്ടോ. പിന്നെ കാണിക്കുന്നത് മുത്തശ്ശനും മുത്തശ്ശി അവിടെ ഇരുന്ന് സംസാരിക്കുന്നതാണ് കേട്ടോ. അങ്ങോട്ടേക്ക് ദേവയാനി ദേഷ്യം പിടിച്ചുകൊണ്ട് വരുന്നുണ്ട് കേട്ടോ. ഒരുത്തി ഇവിടുന്ന് പോയിട്ട് കുറേ ദിവസമായി. ദേ അച്ഛനും അമ്മയ്ക്കും അവളെക്കുറിച്ചൊന്നും അറിയണ്ടേ? കുറിച്ചാ ദേവയാനി നീ പറയുന്നത്? വേറെ ആരാ ഇവിടുത്തെ പ്രിയപ്പെട്ട മൂത്ത മരുമകള് നയന. പാലിൽ വിഷം കലക്കി തന്നത് അവളല്ലേ എനിക്ക്. ഞാൻ ഈ അവസ്ഥയിലാവാൻ കാരണം അവൾ ഒറ്റ ഒരുത്തിയാണ്. അപ്പൊ തന്നെ മുത്തശ്ശൻ, നയന മോളല്ല അത് ചെയ്തത്, അച്ഛൻ അവളെ ന്യായീകരിച്ചങ്ങ് നിന്നോ. ഏതാ കള്ള അസുഖത്തിന്റെ പേരിൽ അവൾ അവളെ വീട്ടിൽ സുഖിക്കാൻ പോയിരിക്കുക. ഒന്നുമല്ല ദേവയാനി കാര്യങ്ങൾ. അവൾക്ക് സുഖമില്ലാത്തതുകൊണ്ട് അവൾ കുറച്ച് ദിവസം റെസ്റ്റ് എടുക്കാൻ പോയതാ. റെസ്റ്റ് എടുത്തത് മതിയച്ചാ, അവളെ എത്രയും പെട്ടെന്ന് ഇങ്ങോട്ടേക്ക് കൊണ്ടുവരണം. സുഖമില്ലാത്തത് കൊണ്ട് തന്നെ ഞങ്ങൾ നയനമോളെ ഇടയ്ക്കിടയ്ക്ക് കാണാൻ പോകാറുണ്ട്, അവളെ വിശേഷങ്ങൾ തിരക്കാറുണ്ട്. നീ അതൊന്നും ചെയ്യുന്നില്ലല്ലോ. നയനമോളെ എന്തിനാ ഇപ്പം ഇങ്ങോട്ട് കൊണ്ടുവരുന്നത്? നിനക്ക് മരുമോളുടെ ആവശ്യം ഇപ്പോൾ ഉണ്ടോ?
ഇത് കേട്ടപ്പോൾ മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, എന്താ ദേവയാനി ഇപ്പോൾ നയനമോളുടെ സഹായം നിനക്ക് വേണമെന്നുണ്ടോ? എനിക്ക് അവളുടെ സഹായമൊന്നും വേണ്ട. ഇവിടെ നിന്ന് ജലജയും ജാനകിയും കഷ്ടപ്പെടുക അടുക്കളയിൽ നിന്ന്. ഒരു വേലക്കാരിയുടെ സഹായം ഇപ്പോൾ ഇവിടെ ആവശ്യമാണ്. വരട്ടെ, ഇവിടുത്തെ പണികളൊക്കെ എടുക്കട്ടെ. ഇവിടുത്തെ പണികളൊക്കെ എടുക്കാൻ മീനാക്ഷിയെ തിരിച്ചു വിളിച്ചാൽ പോരെ? അവളെക്കുറിച്ച് എന്ത് പറഞ്ഞാലും അച്ഛനും അമ്മയും അങ്ങ് ന്യായീകരിച്ചുകൊള്ളുമല്ലോ. ദേവയാനി, നീ ഒരു ദിവസം നയനയുടെ സ്നേഹം തിരിച്ചറിയും. നീ കരയും. പിന്നെ അവൾക്കെന്നോട് ഭയങ്കര സ്നേഹ, അതുകൊണ്ടായിരിക്കുമല്ലേ എനിക്ക് വിഷം തന്നത്. കേട്ട തന്നെ മുത്തശ്ശൻ, ദേവയാനി നിന്റെ വാക്കുകൾ അതിര് കടക്കുന്നു. ദേവയാനി, ഇനിയെങ്കിലും നീ ആ സത്യം അറിഞ്ഞില്ലെങ്കിൽ ആ കുട്ടിയോട് ചെയ്യുന്ന ഏറ്റവും വലിയ തെറ്റായിരിക്കും. ദേവയാനി, നീ നയനമോളെ കുറ്റപ്പെടുത്തിക്കൊണ്ട് ഒരു വാക്ക് പോലും ഇനി പറയാൻ പാടില്ല. നീ വാ, നിനക്ക് ഞാൻ ഒരാളെ കാണിച്ചു തരാം. അങ്ങനെ മുത്തശ്ശനും ദേവയാനും കൂടി കാറ് പോവാണ് കേട്ടോ. അച്ഛാ, ആരെ കാണാൻ പോകുന്നത് എന്ന് പറഞ്ഞില്ലല്ലോ. അങ്ങനെ ഇവരെ കാറ് നേരെ പോകുന്നത് പുതിയ വീട്ടിലേക്കാണ് കേട്ടോ. ആദർശ് നാനക്ക് വേണ്ടി എടുത്തു കൊടുത്ത വീട്ടിലേക്ക്. ആ വീട്ടിലേക്ക് മുത്തശ്ശൻ ദേവയാനിയും കൂടി കയറി ചെല്ലുന്നുണ്ട് കേട്ടോ. നേരെ നാന കിടക്കുന്ന റൂമിലേക്കാണ് ചെല്ലുന്നത്. അപ്പോൾ ദേവയാനി നാനയെ കണ്ടപ്പോൾ പെട്ടെന്നൊന്ന് ഷോക്കാവുന്നുണ്ട് കേട്ടോ. ഇതാ കണ്ടോ, നീ ഇത്ര നേരം കുറ്റം പറഞ്ഞ ആളായത്. നയനമോളുടെ ഈ അവസ്ഥയ്ക്ക് കാരണം നീ മാത്രമാ. അതെങ്ങനെയാ ഞാൻ കാരണമാവുന്നത്? നിനക്ക് ബ്ലഡും ലിവറും തന്ന് സഹായിച്ചത് ഈ നയനമോളാ. കൃത്യസമയത്ത് അവൾ സഹായിച്ചത് കൊണ്ടാണ് നീ ഇപ്പം എൻ്റെ മുന്നിൽ ഇങ്ങനെ നിൽക്കുന്നത്. ഞാൻ എന്താ കേൾക്കുന്നത്? ഞാൻ കേട്ടതൊക്കെ സത്യമാണോ? സത്യമല്ലാതെ ഞാൻ എന്തെങ്കിലും കള്ളം പറഞ്ഞത് നീ കേട്ടിട്ടുണ്ടോ? തുടർന്നുള്ള വരാൻ പോകുന്ന സംഭവബഹുലമായ എപ്പിസോഡുകൾക്ക് ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.